സോ ഗൈസ്, ഇന്ന് BANK ROBBERY ചെയ്യാനായിട്ട് പോകാൻ എന്തായാലും നമ്മുടെ ചെക്കനെ അവിടെ നിർത്തിയിട്ടുണ്ട്. ചെക്കനെ വിളിച്ചോണ്ട് വേണം നമുക്ക് റോബറി ചെയ്യാൻ പോകാനായിട്ട്. എന്തായാലും നമുക്ക് അവൻ്റെ എനിക്ക് കാര്യം പറയാം. എടാ, ഇന്ന് നമ്മൾ അഡ്വഞ്ചറസ് ആയ ഒരു കാര്യം ചെയ്യാനായിട്ട് പോവാണ് കേട്ടാ.
എന്തോ ആശാനെ അഡ്വഞ്ചറസ് ആയ ഒരു കാര്യമോ? എങ്ങോട്ടാ ഇപ്പൊ പോണ്ടേ?
ഇപ്പൊ നീ നേരെ ബാങ്കിലോട്ട് വിട്ടോ, ഇവിടെ അടുത്തുള്ള നമ്മളിന്ന് BANK ROBBERY ചെയ്യാൻ പോവാ.
ആശാന് വല്ലാത്തതിന്റെ കഴപ്പ് തന്നെയാണല്ലേ. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഈ കാലത്ത് എങ്ങും പുറത്തിറങ്ങാൻ പറ്റത്തില്ല കേട്ടാ.
എടാ, നീ അവിടെ മിണ്ടാതിരിക്കും. നമ്മുടെ അടുത്ത് ബാങ്കിൽ എന്തോരം സ്വർണവും പണവും ഒക്കെ ഉണ്ടെന്ന് നിനക്കറിയാവാ? നമുക്ക് അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും അത് അടിച്ചു മാറ്റണം. നീ നേരെ ഇപ്പൊ അങ്ങോട്ട് പോ. ദേ നമ്മുടെ അടുത്ത് തന്നെ ആ ബാങ്കിൽ ഇഷ്ടം പോലെ അവിടെ പണവും സ്വർണവും ഒക്കെ വന്നോണ്ടിരിക്കുന്നു. നീ വാർത്തയിലൊന്നും കാണാറൊന്നുമില്ലേ?
ആശാനെ അതൊക്കെ ശരിയാ, പക്ഷെ നമ്മളീ കാണിക്കുന്ന തെറ്റല്ലേ?
ഓ, വലിയ പുണ്യാളം വന്നിരിക്കുന്നേടാ. ഒരു തെറ്റുമില്ല, നമ്മൾ കുറച്ച് പൈസ എടുക്കുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. നീ ഇവിടെ വല്ലോ നിൽക്ക്, ഞാൻ പോയി അകത്ത് പോയിട്ട് എങ്ങനെയാണ് സാഹചര്യം എന്നൊക്കെ നോക്കട്ടെ. പിന്നെ ഞാനാണെങ്കിൽ ഒരു കണ്ണ് എടുത്തിട്ടുണ്ട്. അകത്ത് കുറേ പോലീസുണ്ട്, അവരെല്ലാം കൊന്നിട്ട് വേണം നമുക്ക് ആ പൈസ എടുക്കാൻ വേണ്ടിയിട്ട്.
ആശാനെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോണേ.
നീ ചുമ്മാ എന്നെ പേടിപ്പിക്കാറോ. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പോയി അവർ അവന്മാരെ തീർത്തിട്ട് ആ പൈസ എങ്ങനെയെങ്കിലും എടുത്തോണ്ട് വരാം. നമുക്കിപ്പൊ തന്നെ കുറേയധികം കടമൊക്കെ ഉണ്ട്. ആ, ഞാനാണെങ്കിൽ കണ്ണെടുത്തിട്ടുണ്ട്. ആദ്യം ഇവന്റെ മണ്ട നോക്കി അടി കൊടുക്കാം. അവന്റെ ഉച്ചിക്ക് നോക്കി അടി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തവൻ വന്നിട്ടുണ്ട്. അടുത്തവന്റെ കിടുക്കാമണി നോക്കി നമുക്ക് അടിക്കണം. കിടുക്കാമണി നോക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവനെ അങ്ങനെ ഫിനിഷ് ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അപ്പുറത്ത് രണ്ടവന്മാരെയും കൂടെ ഉണ്ട്, അവന്മാരെയും കൂടെ തീർക്കണം. അങ്ങനെ ഇവന്മാർ രണ്ടും പടമായിട്ടുണ്ട്. ഇനി അപ്പുറത്തെ രണ്ടവന്മാരെ കൂടെ തീർക്കണം. മൊത്തം അഞ്ചു പേരെങ്ങാണ്ടാണ് ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഉള്ളതെന്ന് അറിഞ്ഞ എല്ലാത്തിനെയും ഇന്നും ഞാൻ കൊന്നിട്ട് ഇവിടുന്ന് പൈസയും കൊണ്ടേ പോകത്തുള്ളൂ. ഞാൻ ലോങ് ആയിട്ട് ഒരുത്തൻ നിപ്പുണ്ട്. അവൻ അടി ഏഷ്യുന്നില്ല. എന്തായാലും നമുക്ക് അടുക്കേ പോയെന്ന് അടിച്ചു നോക്കാം. അപ്പുറത്തായിട്ട് അപ്പുറത്തെ ഒരുത്തൻ എന്നെ നോക്കി നിൽക്കുവാണ്. അവനെ വെടിയുണ്ടാക്കേണ്ട സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അവൻ ചുമ്മാ നിൽക്കും. അവനിട്ടും കൊടുത്തിട്ടുണ്ട്. അവിടെ കിടക്കടാ നീ. ആ, എല്ലാരും തീർന്നിട്ടുണ്ട്. ഇനി താക്കോൽ എടുക്കണം. ഇനി താക്കോൽ എടുത്തിട്ട് പോയി ആ പൈസ എടുക്കണം നമുക്ക്.
ആശാനെ എന്താ ആശാനെ അവിടെ ഫുള്ള് വെടിശബ്ദം?
എടാ, എല്ലാത്തിനെയും ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ താക്കോൽ എടുക്കാൻ പൊക്കോണ്ടിരിക്കോ.
ആശാനെ താക്കോൽ എടുക്കുന്നത് എല്ലാ കസേരയുടെയും അടിയിലൊരു മഞ്ഞ വട്ടം കാണും, അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ താക്കോല് കിട്ടും കേട്ടാ.
ആളാ ഞാൻ അങ്ങനെ തന്നെ എടുത്തോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് എടുത്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ പോലീസുകാരൊക്കെ കയറി വരും. എല്ലായിടത്തും നോക്കുന്നുണ്ടോ, പക്ഷെ ചിലരിലൊന്നും താക്കോല് കിട്ടുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു മാറണം, അല്ലെങ്കിൽ അടുത്ത പോലീസുകാർ വരും. ഇത്രയും പേരെ ഞാൻ കൊന്ന കേസ് എല്ലാം കൂടെ എൻ്റെ തലക്ക് വരും. എങ്ങനെയെങ്കിലും ഈ പൈസ എടുത്തിട്ട് ഇവിടുന്ന് സ്കൂട്ടാണ്.
ആശാനെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണേ. അതിന്റെ ആ ജനലിന്റെ സൈഡിലൊക്കെ ട്രാപ്പ് വെച്ചിട്ടുണ്ടെന്നാ പറയുന്നേ, നോക്കി നിൽക്കണേ.
അതാ ഞാൻ നോക്കി തന്നെ എല്ലാത്തിനെയും താക്കോല് നോക്കിക്കൊണ്ടിരിക്കുന്നേ. ഇവിടെ ഒന്നും താക്കോലൊന്നും ഇല്ലടാ, ചിലത്തിലൊന്നും വട്ടവും കാണിക്കുന്നില്ല. ആ, അങ്ങനെ എല്ലാത്തിന്റെ അകത്തൊന്നും താക്കോൽ എടുത്തിട്ടുണ്ട്. ഇനി മേളിലെ കൂടെ നോക്കാനുള്ളൂ. ഇനി ഏകദേശം രണ്ട് താക്കോൽ, ഒരു താക്കോൽ കൂടെ കിട്ടിയാൽ മതി. മേളി കാണണം. മേളി ഞാൻ പോയി നോക്കിയിട്ട് വരാടാ.
ആശാനെ മേളിൽ കൂടെ കയറി നോക്കുന്നെങ്കിൽ പെട്ടെന്ന് വാ, എന്നിട്ട് എടുത്തേക്ക് നമുക്ക് പോയേക്കാം.
നീ ധൃതി പിടിക്കാതിരിക്കേ, ഞാൻ എടുത്തേച്ചും വരാം. ഓ, കുറേ സ്റ്റെപ്പ് മുമ്പാരുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതെങ്ങനാ കയറി തീർക്കുന്നേ? എങ്ങനെയെങ്കിലും ഓടിപ്പോയി ആ താക്കോൽ എടുത്തിട്ട് വേണം ആ ലോക്കർ പറഞ്ഞ കുറച്ച് പൈസ എടുത്തോണ്ട് പോവാൻ. അയ്യോ, ഇവിടെ കുറേ റൂമൊക്കെ ഉണ്ടല്ലോ, എന്ത് ചെയ്യും? ആ ഈ സൈഡിൽ വട്ടം കാണിക്കുന്നുണ്ടല്ലോ, ഒത്തി കയറി നിന്ന് നോക്കാം. ആ, അങ്ങനെ എല്ലാ താക്കോലും കിട്ടി. ഇനി പോയി ആ ലോക്കർ പറഞ്ഞ കുറച്ച് പൈസ എടുത്തോണ്ട് പോവാ. അവനാണെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവോ. എങ്ങനെയായാലും തിരിച്ചു പോകണം പെട്ടെന്ന്.
ഓ, ഇവിടെ ആയിട്ടെങ്ങോണ്ടോ ലോക്കറുണ്ടല്ലോ. ഓ, ലോക്കർ കാണുന്നുമില്ല. ആ ലോക്കറുണ്ട്, നിറച്ച് സ്വർണ്ണമൊക്കെ ഇരിക്കുന്നു. ഈ ലോക്കറാണെ തുറയുന്നുമില്ലല്ലോ. ഇതെന്താ തുറയാത്ത? ഇനി ഫോണിൽ വല്ല കോഡടിക്കണോ? ഒന്നും അറിയത്തില്ലല്ലോ. ലോക്കർ തുറയുന്നില്ല. ഇപ്പോഴത്തെ പോയി നോക്കാം. ഇവിടെയും തുറയുന്ന ഒരു ഇതും കാണിക്കുന്നില്ലല്ലോ.
എന്തു പറ്റി ആശാനെ, എന്താ ഇത്രയും വൈകുന്നേ?
എടാ, ഈ ലോക്കറൊന്നും തുറയുന്നില്ലടാ. ഞാൻ മാറി മാറി നോക്കുന്നുണ്ട്, ഈ ലോക്കറൊന്നും തുറയുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറെ ട്രാപ്പിലൊക്കെ പെട്ടുപോകുന്നടാ. ഞാൻ വീണോട്ടൊക്കെ കയറിപ്പോകുന്നു.
ആശാനെ, ആശാൻ താഴത്തെ ലോക്കർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ നോക്കിക്കേ.
ആടാ, ചിലപ്പോ താഴത്തെ ലോക്കറിന്റെ ആയിരിക്കില്ലേ ചാവി. എന്തായാലും ഞാൻ ആ റൂമിൽ പോയി ഒന്ന് നോക്കി നോക്കാം. എന്തായാലും ഇത് ആയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരു മഞ്ഞ വട്ടമൊക്കെ കാണിക്കുന്നുണ്ട്.
ആശാനെ, അതിൻ്റെ അകത്ത് കയറി നിന്ന് നോക്ക്, ലോക്ക് ഓപ്പൺ ആവും.
ആടാ, ലോക്ക് ഓപ്പൺ ആയി കേട്ടാ. അതേ ലോഡിങ് അൺലോക്കിങ് കാണിക്കുന്നടാ. അതേ ലോക്ക് ഓപ്പൺ ആയി. ദേ നിറച്ച് സ്വർണ്ണാടാ. അതേ നോക്ക് നീ.
എന്റെ പൊന്ന് ആശാനെ, ആ സ്വർണ്ണമൊക്കെ എടുത്ത് പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, പോലീസ് വരുന്നെന്നാ തോന്നുന്നേ.
ആടാ, പെട്ടെന്നെല്ലാം ഞാൻ വാരി കെട്ടിക്കൊണ്ട് വരാം. നീയോ വെളി നോക്ക്, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടാ നോക്ക് കേട്ടാ.
ആശാനെ, ഞാൻ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുവാ. എവിടെയായിട്ട് ദേ പോലീസ് സൈറനൊക്കെ കേൾക്കുന്നുണ്ട്, വണ്ടിയൊന്നും കാണുന്നില്ല. പക്ഷെ
എടാ, ഞാൻ വരുവോ? അതേ ഞാൻ സ്വർണ്ണം എടുത്തോണ്ടിരിക്കുവോ. ഇപ്പൊ എടുത്തു തീരാറായി. ദേ വരുവോ ഞാൻ.
ആശാനെ, പോലീസ് ഉള്ള വളഞ്ഞെന്നാ തോന്നുന്നേ. നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും?
നീ പേടിക്കാതിരിക്കടാ, എൻ്റെ കയ്യിൽ കണ്ണുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടുന്ന് ഇറങ്ങി വരാം. നീ അവിടെ വെയിറ്റ് ചെയ്യ്.
ആശാനെ, നമ്മളെ കൊണ്ട് കൂട്ടിയ കൂടത്തില്ല കേട്ടാ, നിറച്ച് പോലീസുണ്ട്. ദേ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്.
ഏതവൻ വന്നാലും ഞാൻ എല്ലാത്തിനെയും ഇന്നും പണിയും. നീ പേടിക്കാതിരിക്ക അങ്ങോട്ട്. ദേ ഇപ്പോഴായിട്ട് ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ടെന്ന്. അഞ്ചാറോ പേരുണ്ടെന്നാ തോന്നിയത്. എന്നെ നോക്കി ഇപ്പോണ്ട്. ഞാൻ ഉമ്മാരെയൊക്കെ ഫിനിഷ് ചെയ്തിട്ട് വരാം. അതിൻ്റെ ഇടയ്ക്ക് ട്രാപ്പിലൊന്നും പെടാതിരുന്നാ മതിയായിരുന്നു.
ആശാനെ, ആ വരുന്നതിന്റെ അവിടെ ആയിട്ട് ട്രാപ്പ് വെച്ചിട്ടുണ്ട് അവന്മാരെ.
ആടെ ഞാൻ നോക്കി തന്നെ നിൽക്കുന്നു. ഞാൻ എല്ലാത്തിനെയും ഇപ്പൊ ഫയർ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനെയും ഇന്ന് ഞാൻ കൊന്നിട്ട് അങ്ങോട്ട് വരാം. ദേ ഒരുത്തനെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഞാൻ ട്രാപ്പിൽ പെട്ടേ.